ഹായ് ഗായ്സ്, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കാനഡയിൽ നമുക്ക് എങ്ങനെ നമ്മുടെ കുട്ടികളെ പുതിയതായിട്ട് സ്കൂളിൽ ചേർക്കാം, എങ്ങനെ അതിന്റെ പ്രൊസീജിയേഴ്സ് കാര്യങ്ങൾ, എവിടാണ് നമ്മൾ അഡ്മിഷന് വേണ്ടി രജിസ്റ്റർ ചെയ്യേണ്ടത്, അതിനെപ്പറ്റിയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ.
ഓക്കെ, ഇത് സിമ്പിളായിട്ട് തോന്നുമെങ്കിലും ഒത്തിരി പേർക്ക് അറിയാത്തൊരു കാര്യമാണ്. കാരണം ഞങ്ങൾ ആദ്യമായിട്ട് കുഞ്ഞിന് മിഹ്റാന് 4 വയസ്സാവാറായി, സോറി 4 വയസ്സായി. അപ്പം ഈ സെപ്റ്റംബറിൽ അവനെ സ്കൂളിൽ ചേർക്കണം.
<laughs>
അപ്പം നമ്മൾ ഒത്തിരി പേരോട് ചോദിച്ചു. അപ്പം പലരും പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മളത് കണ്ടുപിടിച്ചു, നമുക്ക് സ്കൂളിൽ അഡ്മിഷൻ കിട്ടി. അപ്പം ആ പ്രൊസീജിയർ എങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ പുതുതായിട്ട് നിങ്ങൾ ഫാമിലിയായിട്ട് കാനഡ വരുവാണ്, കുഞ്ഞുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. ഇപ്പോൾ ആരും ഹെൽപ്പ് ചെയ്യാനില്ലെങ്കിൽ പോലും നിങ്ങൾ ഈ വീഡിയോയിൽ പറയുന്ന പോലെ ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിനൊരു അഡ്മിഷൻ എളുപ്പത്തിൽ കിട്ടും. കാരണം അപ്പോൾ കുറച്ച് നേരത്തെ സ്റ്റാർട്ട് ചെയ്യണം. കാരണം സെപ്റ്റംബറിലാണ് നമ്മളിവിടെ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കാനഡയിൽ. അതായത് ലേബർ ഡേ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ദിവസം മുതൽ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പം സെപ്റ്റംബർ 2-ാം തീയതി ലേബർ ഡേ ആണ്. നമ്മൾ 3-ാം തീയതി തൊട്ട് സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുമെന്ന് തോന്നുന്നു. അപ്പം ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കാണുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് വഴി ചോദിക്കുക. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നിങ്ങൾക്കറിയാം കാനഡയിൽ നമുക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ പറ്റും. അതായത് നമ്മൾ സ്റ്റഡി പെർമിറ്റ്, ഒരു വാലിഡായിട്ടുള്ള സ്റ്റഡി പെർമിറ്റ് ഹോൾഡറോ അല്ലെങ്കിൽ വർക്ക് പെർമിറ്റ് ഹോൾഡറോ പെർമനന്റ് റെസിഡൻസ് ഹോൾഡറോ, അതായത് Canada PR ഉള്ള ആളോ അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പോ ഉള്ളവർക്കാണെങ്കിൽ കാനഡയിൽ ഫ്രീ ആയിട്ട് അവരുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ പറ്റും പബ്ലിക് സ്കൂളിൽ. അപ്പോൾ കാനഡയിൽ നിലവിൽ നമ്മൾ അറിഞ്ഞു വെച്ചിട്ട് പബ്ലിക് സ്കൂളുണ്ട്, പിന്നെ കത്തോലിക് സ്കൂളുണ്ട്, അത് ക്രിസ്ത്യൻ സ്കൂളാണ്.
പിന്നെ അതുപോലെ മുസ്ലിം സ്കൂളുകളും ഉണ്ട്.
അപ്പം പറ.
കൊള്ളാം കൊള്ളാം,
അപ്പം ഈ സ്കൂളിൽ എനിക്ക് തോന്നുന്നു മുസ്ലിം സ്കൂളിലും കത്തോലിക് സ്കൂളിലും എനിക്ക് തോന്നുന്നു നമ്മൾ പേയ്മെന്റ് ഉണ്ടെന്ന് തോന്നുന്നു. മുസ്ലിം സ്കൂൾ നമ്മുടെ അടുത്തൊരു സ്കൂളുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതിൽ നമ്മൾ ചോദിച്ചപ്പോൾ മാസം വർക്ക് പെർമിറ്റ് ഹോൾഡറോ സ്റ്റഡി പെർമിറ്റ് ഹോൾഡറോ ആണെങ്കിൽ മാസം $1000 ആണ്. PR ഉണ്ടെങ്കിൽ $600 കുറയും.
അതിനെന്തോ
അത് അങ്ങനെ ഓരോ സ്കൂളും ലൊക്കാലിറ്റി അനുസരിച്ച് മാറി കുറഞ്ഞു വരും. എനിക്ക് കത്തോലിക്ക സ്കൂളിൽ എനിക്ക് തോന്നുന്നു കുറച്ച് ഫീസ് ഉണ്ട്. നമ്മുടെ ഫ്രണ്ട്സിന്റെ കുഞ്ഞുങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്, അവർക്ക് എനിക്ക് 250 300 ഫീസ് എങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു, ഉറപ്പില്ല. അപ്പം നിങ്ങൾ തിരക്കുക. അപ്പം പബ്ലിക് സ്കൂളിലാണെങ്കിൽ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. ഈ പറഞ്ഞ 4 കാറ്റഗറി പെടുന്ന ആൾക്കാർക്ക് ഫ്രീ ആണ്.
അപ്പൊ ഇനി ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ താമസിക്കുന്ന ലൊക്കാലിറ്റിയിൽ അല്ലെ ആ സിറ്റിയിൽ നമ്മുടെ ഈ പബ്ലിക് സ്കൂൾ കൺട്രോൾ ചെയ്യുന്ന ഒരു ബോർഡ് ഉണ്ടാവും. അപ്പൊ ആദ്യം ആ ബോർഡിൽ പോയി നമ്മൾ ഡയറക്റ്റ് രജിസ്റ്റർ ചെയ്യുക ചെയ്യേണ്ടത്. അതിനുശേഷം അവര്
അല്ല, നമ്മളൊക്കെ ഒരു മെയിൽ അയച്ചാൽ പോരെ? നമ്മളെ മെയിൽ അയക്കണ്ടായിരുന്നു.
ഓൺലൈൻ ചെയ്യുന്നവർക്ക് ചെയ്യാം. ആദ്യമേ നമ്മളൊരു മെയിൽ അയക്കുക. അപ്പൊ അവര് പറയും ഒന്നുകിൽ നിങ്ങൾ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് പോയി അവരോട് കണ്ട് സംസാരിച്ച് അവിടെ വെച്ച് നമുക്ക് അവര് രജിസ്റ്റർ ചെയ്ത് തരും. എന്നിട്ട് അതിനുശേഷം നമുക്കൊരു മെയിൽ ID-ന്ന് ഇങ്ങോട്ട് മെയിൽ വരും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കൂള്, കുഞ്ഞിനെ ചേർക്കുന്ന സ്കൂൾ ഏതാണ്, അതിന്റെ എത്ര കിലോമീറ്റർ നമ്മുടെ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് എത്ര കിലോമീറ്റർ ദൂരെ ആയിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളും നമ്മുടെ കുഞ്ഞിനൊരു ID കിട്ടും, സ്റ്റുഡന്റ് ID എന്ന് പറഞ്ഞ ഒരു ID കിട്ടും. അതൊക്കെ അവർ രജിസ്റ്റർ ചെയ്തിട്ട് നമുക്കൊരു മെയിലായിട്ട് അവർ സെൻഡ് ചെയ്ത് തരും.
നമ്മൾ ഒത്തിരി മുന്നോട്ട് പോയെന്ന് തോന്നുന്നു. അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് നമ്മൾ സ്കൂളിൽ മെയിൽ അയക്കുക. അപ്പോൾ മെയിൽ അയക്കുമ്പോൾ പബ്ലിക് സ്കൂൾ, ഇപ്പോൾ ഇവിടെ നമ്മൾ ലണ്ടനിലാണെങ്കിൽ വൺ വേൾഡ് എന്ന് പറഞ്ഞൊരു ബോർഡാണ്. അവർക്ക് മെയിൽ അയക്കുക.
അല്ല, ഇവിടെ ലണ്ടനില് Thames Valley Board of School, അതാണ് ഇവിടുത്തെ ബോർഡ്. അപ്പം അവിടെ നമുക്ക് ഇന്റർനാഷണൽ സ്റ്റുഡൻസിനായിട്ട് വൺ വേൾഡ് ഇന്റർനാഷണൽ എന്ന് പറഞ്ഞിട്ട് ഒരു നമ്മുടെ ഈ രജിസ്റ്റർ എല്ലാം ചെയ്യുന്ന ഒരു സെക്ഷൻ ഉണ്ട്. അപ്പം അവർക്ക് നമ്മൾ ഡയറക്റ്റ് മെയിൽ അയക്കുക.
മെയിൽ അയക്കുക.
അപ്പൊ അവര് ഇങ്ങോട്ട് റെസ്പോണ്ട് ചെയ്യും.
മെയിൽ അയക്കുമ്പോൾ അവർ ഇങ്ങോട്ട് നമുക്ക്,
നമ്മുടെ സ്റ്റാറ്റസ് എന്താണ്, നമ്മള് ഇപ്പം കുഞ്ഞിന് എത്ര വയസ്സായി, ആ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കൊരു മെയിൽ ഇങ്ങോട്ട് അയക്കുക. അപ്പം നമുക്ക് കുറെ അയക്കേണ്ട പ്രൂഫുകളും കാര്യങ്ങളും കുറച്ച് ഡോക്യുമെന്റ്സ് അവര് നമ്മളോട് ചോദിക്കും, മെയിൽ ത്രൂ ചോദിക്കും.
അതായത് പാസ്പോർട്ട് ചോദിക്കുന്നുണ്ട്. നമ്മുടെ വർക്ക് പെർമിറ്റ്, സ്റ്റഡി പെർമിറ്റിന്റെ ഒറിജിനൽ പ്രൂഫ്, പാസ്പോർട്ട്, കുഞ്ഞിന്റെ പാസ്പോർട്ട്, പിന്നെ കുഞ്ഞിന്റെ പെർമിറ്റ്. ഇപ്പോൾ കുഞ്ഞിന് പെർമിറ്റ് വിസിറ്റിംഗ് വിസയിലാണോ, വിസിറ്റിംഗ് വിസയിലാണെങ്കിൽ നമുക്ക് പ്രൈമറി സ്കൂൾ, കിൻഡർ ഗാർഡനൊക്കെ ചേർക്കാൻ പറ്റും. സ്റ്റഡി പെർമിറ്റിലാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അതിന്റെ പ്രൂഫ് ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കുറേ പ്രൂഫ് അവർ മെയിൽ അയച്ചു തരും, നിങ്ങൾക്ക് എന്തൊക്കെ ഡോക്യുമെന്റ് ആണ് ഒറിജിനൽ അവർക്ക് വേണ്ടതെന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു അപ്പോയിൻമെന്റ് ഡേറ്റും പറയും. അതായത് ഇപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ജൂലൈ ഓഗസ്റ്റ് തുടക്കത്തിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ജൂലൈ ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് ചെയ്യുക. ഞങ്ങൾ ജൂലൈയിലാണ് ചെയ്തത്. അപ്പോൾ ആ ലാസ്റ്റ് ആവുന്ന സമയത്തേക്ക് ചെയ്യുക. കാരണം സെപ്റ്റംബർ ക്ലാസ് തുടങ്ങും, ചിലപ്പോൾ സ്കൂളൊക്കെ ഫില്ലായി പോകും. അപ്പോൾ അവർ അലോക്കേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ നിയറസ്റ്റ്, ഏറ്റവും നമ്മൾ താമസിക്കുന്ന ലൊക്കേഷൻ അടുത്തുള്ള ഏറ്റവും നിയറസ്റ്റ് സ്കൂളിലായിരിക്കും നമുക്ക് അലോക്കേഷൻ സ്കൂൾ തരുന്നത്. അപ്പോൾ അത് 1.6 കിലോമീറ്ററിന് മേളിലാണെങ്കിൽ നമ്മൾ സ്കൂളുകാർ നമുക്ക് ബസ് പ്രൊവൈഡ് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുപോകണം, അല്ലെങ്കിൽ നടന്നു പോകുന്ന ദൂരമാണെങ്കിൽ. ഓക്കെ, അപ്പോൾ അതൊരു ഡിസ്റ്റൻസ് അവർ കണക്കാക്കിയിട്ടുണ്ട്. അപ്പം ഒരു ലൊക്കാലിറ്റിയിലേക്ക് ഒരു ബസ് അവർ പ്രൊവൈഡ് ചെയ്യുമ്പോൾ ഓരോരുത്തരെ പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് പോകും.
നിക്ക് നിക്ക്.
അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ നിങ്ങളുടെ ലൊക്കാലിറ്റിയിലുള്ള ഈ സ്കൂളെല്ലാം കൺട്രോൾ ചെയ്യുന്നൊരു ബോർഡിൽ മെയിൽ അയക്കുക, ജസ്റ്റ് ഒരു മെയിൽ അയക്കുക, അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്കൂളിൻ്റെ വെബ്സൈറ്റ് കയറി നോക്കുക. അപ്പം ജസ്റ്റ് നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്യുക.
അല്ല, സ്കൂളിന്റെ ഡയറക്റ്റ് നമ്മൾ അടുത്ത ലൊക്കാലിറ്റിയിലുള്ള സ്കൂളിന്റെ ഇതിൽ കയറുമ്പോ തന്നെ അവിടുത്തെ ബോർഡ് ഏതാണ്, അപ്പൊ എങ്ങനെയാണ് അത് അയക്കേണ്ടതെന്ന് ആ സ്കൂളിന്റെ ഇതിൽ തന്നെ കാണും. അപ്പൊ അതിനകത്ത് നോക്കി നമ്മൾ മെയിൽ ചെയ്യുക ആദ്യം ചെയ്യേണ്ടത്. അപ്പൊ അവർ പറയും നിങ്ങൾ ഒന്നെങ്കിൽ ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുക, അതല്ലെങ്കിൽ ഡയറക്റ്റ് ചെല്ലുക. അപ്പൊ ചെല്ലുന്ന സമയത്ത് അവർ പറഞ്ഞ കുറച്ച് ഡോക്യുമെന്റ്സും കാര്യങ്ങളും ഒക്കെ നമ്മൾ കൊണ്ടുപോകണം. അതാ ഈ ലിസ്റ്റ് ഓഫ് ഡോക്യുമെന്റ്സ് ഞങ്ങൾ പറഞ്ഞത്. പ്രൂഫ്, നമ്മുടെ പ്രൂഫ് എല്ലാം കൊണ്ടുപോകണം. പേരൻസിന്റെ പ്രൂഫ്, അവർക്ക് ഏത് സ്റ്റാറ്റസിലാണോ ഉള്ളതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവർ കുറെ പ്രൂഫുകൾ പറയും. അതെല്ലാം നമ്മൾ കൊണ്ടു ചെല്ലുക. അതല്ലെങ്കിൽ അതെല്ലാം അപ്ലോഡ് ചെയ്തിട്ട് ഓൺലൈൻ വഴി നമുക്ക് ചെയ്യാൻ പറ്റും.
നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ ഇതെല്ലാം കൊണ്ടുപോയി അവർ അപ്പോയിൻമെന്റ് ദിവസം തന്നു. നമ്മൾ പോയിട്ട് അവിടെ ചെന്നിട്ട് നമുക്കൊരു കമ്പ്യൂട്ടർ തന്നു. നമ്മൾ ഒറിജിനൽ ഡോക്യുമെന്റ് എല്ലാം അവർ സ്കാൻ ചെയ്ത് അവർ വെക്കും. വെച്ചിട്ട് നമ്മളോട് പറയും, ഒരു സിസ്റ്റം തരും. സിസ്റ്റം എന്നിട്ട് പറയും, നമ്മൾ പാസ്പോർട്ട് വെച്ചിട്ട് നമ്മൾ കുഞ്ഞു ഡീറ്റെയിൽസും നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കണം. നമ്മളെ താമസിക്കുന്ന എവിടെയാണ്, നമ്മുടെ പ്രൂഫും കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെത്താനെ നമ്മളതെല്ലാം എന്റർ ചെയ്ത് കൊടുക്കണം. കാരണം അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യത്തില്ല.
പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം, അന്നേരം തന്നെ ചോദിക്കാം, അത് അവർ ക്ലിയർ ചെയ്ത് തരും.
അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യത്തില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതല്ല, നമുക്ക് സെപ്പറേറ്റ് തന്നിട്ട് പറയും നിങ്ങൾ തന്നെ ചെയ്തോ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാമെന്ന് പറയും. എന്നിട്ട് അപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്യാനൊക്കെ അത്യാവശ്യം അറിഞ്ഞിരിക്കണം. നമ്മളതെല്ലാം സെറ്റപ്പ് ആക്കി അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അന്നേരം തന്നെ അപ്രൂവ് ആവും.
അണ്ണാൻ്റെ വീടാ.
ആണോ? ഓക്കെ, കണ്ടു.
അപ്പം നമ്മൾ അന്നേരം തന്നെ നമുക്ക് ഒരു വിത്തിൻ 5 മിനിറ്റ്സിനുള്ളിൽ തന്നെ അവർ പറയും നിങ്ങൾ വെയിറ്റ് ചെയ്യും, നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞിട്ട് നമ്മളോട് പറഞ്ഞു വെയിറ്റ് എന്ന് പറഞ്ഞു. ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ പറഞ്ഞു നിങ്ങൾക്ക് ഇന്ന സ്കൂളാണ് കിട്ടിയേക്കുന്നത്, അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന് ഇന്ന സ്കൂളാണ്. അപ്പോൾ സ്കൂൾ ഇപ്പം നിലവിൽ ഓഫീസെല്ലാം ഓഫാണ്, ഒരു ഓഗസ്റ്റ് 26-ാം തീയതി ആകുമ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ സ്കൂളിൽ നിന്ന് നിങ്ങൾക്കൊരു മെയിൽ വരും. അപ്പോൾ ആ മെയിൽ വെച്ചിട്ട് നിങ്ങൾ അവരുമായിട്ട് ഫോളോ അപ്പ് ചെയ്യുക. ഇനി ഞങ്ങളോട് കോൺടാക്ട് ഒന്നുമില്ല, ഞങ്ങൾ നിങ്ങൾക്ക് ഒരു അഡ്മിഷൻ മേടിച്ച് തന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പം സ്കൂളിൽ മെയിൽ അയച്ചിട്ട് നിങ്ങളുടെ ട്രാൻസ്പോർട്ടും കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ കുഞ്ഞിന് എന്തൊക്കെ സാധനങ്ങൾ കൊടുത്തു വിടണം എങ്ങനെയാണെന്നുള്ളതൊക്കെ. പിന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അറിഞ്ഞതെന്ന് വെച്ചാൽ 8ാം ക്ലാസ് വരെ കുട്ടികൾക്കൂടെ എക്സാം ഒന്നുമില്ല, നമ്മുടെ നാട്ടിലെ പോലൊന്നുമല്ല. നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ഇപ്പം 1-ൽ 2-ലൊക്കെ വരുന്ന പിള്ളേരൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും പുലികളെന്ന് പറയുന്നത്. കാരണം അവർക്ക് ഇംഗ്ലീഷ് വായിക്കാനും എഴുതാനും മാത്സ് ഒന്ന് കൂട്ടാനും കണക്കൂട്ടാനൊക്കെ എല്ലാവർക്കും അറിയാം. ഇവിടെയുള്ള പിള്ളേർക്കെന്ന് പറഞ്ഞാൽ ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല, കാരണം ഇവിടെ പഠിപ്പിക്കുന്നില്ല.
ഒന്നും അറിയത്തില്ല. ആൽഫബറ്റ്സ് പോലും ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റത്തില്ല.
ആപ്പിളിലെ പിന്നെ ലെറ്റർ പോലും ഇവർക്ക് അറിഞ്ഞുകൂടാന്നാണ് പറയുന്നത്. 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഫസ്റ്റ് എക്സാം ഉള്ളത്. അപ്പോൾ അതുവരെ ഇവർ കളിച്ച് ചിരിച്ച് നടക്കുകയാണ്. ഇവരെ പഠിപ്പിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, എങ്ങനെ പേരൻസിനോട് പെരുമാറാം, എങ്ങനെ പേരൻസിനോട് നോ പറയാം, അതായത് നമ്മളവരെ വഴക്ക് പറയുവാണെങ്കിൽ
പേരൻസിനോടെന്നല്ല, ഒരു ബാഡ് സിറ്റുവേഷൻ വരുന്ന സമയത്ത് എങ്ങനെ അവിടെ ഓവർകം ചെയ്യാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പഠിക്കുന്നത്.
തക്കാളി ദേ തക്കാളി തക്കാളി
ഇപ്പം നമ്മുടെ നാട്ടിലെ പോലെ ഇപ്പം എൻ്റെ സിസ്റ്ററിൻ്റെ കുഞ്ഞ് സ്കൂളിൽ പഠിക്കുമ്പം ഇതുപോലെ അവൻ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സിലാണെന്ന് തോന്നുന്നു, അവൻ്റെ ബുക്കും പുസ്തകം തന്നെ കണ്ടിട്ട് എനിക്ക് പേടിയാവുന്നുണ്ട്.
ഒരു പോയി ഒരു പോയി ഇത്.
കാരണം അത്രത്തോളം 2 ബാഗും കൊണ്ടൊക്കെയാണ് പോകുന്നത്. കാരണം നമ്മളൊക്കെ 6-ലും 7-ലും പഠിച്ച ആ ഒരു സിലബസാണ് ഇപ്പോൾ അവർ 1-ലും 2-ലൊക്കെ പഠിക്കുന്നത്. അപ്പം അത്രത്തോളം ബർഡനാണ്. കാരണം ഈ കൊച്ചു പിള്ളേർക്കൊന്നും ഇത്രയും ലോഡ് കൊടുക്കുന്നതിനോട് എനിക്കൊട്ടും താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ ഇവിടെ അങ്ങനൊന്നും അല്ല, 8ാം ക്ലാസ് വരെ
പക്ഷെ എന്നാ പോലും കുറച്ചും കൂടെ ഒക്കെ പഠിപ്പിക്കണം.
പഠിപ്പിക്കണമല്ലേ, പഠിപ്പിക്കുമായിരിക്കും.
ഇത്രയും തീരെ അറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷൻ ആണ് ഞാനും ഇപ്പോഴാ അറിയുന്നത്. ഒരു എട്ടാം ക്ലാസ് തൊട്ടേ എക്സാം ഉള്ളൂ.
അപ്പൊ അതുവരെ ഇതൊരു കുറവായിട്ടൊന്നുമല്ല പറയുന്നത്, കാരണം അവർ ബേസിക്കായി പഠിപ്പിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ
പിന്നെ ഒരു നല്ല ഹ്യൂമൻ ബീങ് എങ്ങനെ ആകാം എന്നുള്ളത് പറഞ്ഞു കൊടുക്കും ക്ലാസ്സിൽ.
നമ്മുടെ നാട്ടിലതൊന്നുമില്ല. ഇപ്പോൾ ഒരു ബസ്സിൽ എങ്ങനെ കയറാം, ബസ്സിൽ ഇപ്പം ഇവൻ ഇവിടെ ഒറ്റയ്ക്ക് ബസ്സിൽ കയറുന്നതാണെങ്കിലും റോഡ് എങ്ങനെ മുറിച്ച് കടക്കാം, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ പഠിപ്പിക്കുന്നില്ല. ഇവിടെ ആണെങ്കിലും അങ്ങനെയുള്ള എല്ലാ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ
ഓവർലോഡ് കൊടുക്കുന്നില്ല പിള്ളേർക്ക്.
ലോഡ് കൊടുക്കുന്നില്ല. സ്കൂളിൽ ബുക്കും പുസ്തകമൊന്നും ഇല്ലെന്നാണ് ഞാൻ കേട്ടത്. അങ്ങനെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഫുഡ് മാത്രം കൊടുത്തു വിട്ടാൽ മതി. അവനവിടെ പോയി കളിക്കും, തിരിക്കും, തിരിച്ച് വീട്ടിൽ വരും. എനിക്ക് തോന്നുന്നു രാവിലെ 9 തൊട്ട് 3 മണി വരെ അല്ലേ?
പിന്നെ ആ അതെ.
9 തൊട്ട് 3 മണി വരെയാണ് സ്കൂൾ ടൈം. ബസ് ഉണ്ടെങ്കിൽ.
പിന്നെ നമുക്ക് പഠിപ്പിക്കേണ്ടവർക്ക് അങ്ങനെ കുട്ടികൾക്ക് അക്ഷരം അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ സ്പെല്ലിങ് അറിഞ്ഞിരിക്കണം, അങ്ങനെയുള്ള പേരൻസിന് സ്ട്രിക്റ്റ് ആയിട്ട് അവർക്ക് അത് ഫോളോ ചെയ്യണം എന്നുള്ളവർക്ക് ക്ലാസ് കഴിഞ്ഞിട്ട് വന്ന് വീട്ടിൽ ഇരുന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ പറഞ്ഞു കൊടുക്കാം. പിന്നെ ഇവിടെ ഉണ്ട് ട്യൂഷൻ പോലൊക്കെ ഉണ്ട്, അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നവരുണ്ട്. ഓൺലൈനൊക്കെ ആ പുസ്തകമൊക്കെ വരുത്തിച്ച് ക്ലാസ് ഒക്കെ കൊടുക്കുന്നവരുണ്ട്.
അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കുക, നമുക്കറിയാമെന്ന് പറഞ്ഞുതരാം. ഓക്കെ, ഇതുപോലെ ഇൻഫോർമേറ്റീവ് ഒത്തിരി വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന അതൊക്കെ നിങ്ങൾ കാണുക. വീണ്ടും മറ്റൊരു വീഡിയോകൾ കാണുന്നവരെ സ്റ്റേ ട്യൂൺ, ബൈ.
ബൈ.